ഓ, ഇവിടെ ഇരിക്കണ്ടല്ലോ, ഒന്ന് പറഞ്ഞാക്കിയാലോ. എടാ എടാ. ആ. എടാ, എടാ, എടാ. അതേ, ഭയങ്കരായിട്ട് നാറുന്നു, ഒന്ന് കുളിപ്പിച്ചു തരാൻ പറ്റുമോ? സോറി, ഞാൻ തന്നെ കുളിക്കാറില്ല, പിന്നെയാണ് നിന്നെ കുളിപ്പിക്കണത്. നീ കുളിക്കാറില്ല എന്ന് എനിക്കറിയാം, ഞാൻ അതല്ല പറഞ്ഞത്, എന്നെ ഒന്ന് കുളിപ്പിക്കോ. നാറിയിട്ട് എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. ഇനി ഞാൻ നാട്ടി സഹിച്ച് എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, ഞാൻ അത്രയും നാറിക്കഴിഞ്ഞു. പ്ലീസ് എന്നെ ഒന്ന് വെള്ളെങ്കിലും ഒന്ന് തൊട്. അത്രയല്ലേ ഉള്ളൂ, വരാം. എൻ്റെ പടച്ചവനെ, സ്പ്രേ കുപ്പി എടുക്കാനായി പോക്കണേ. എൻ്റെ കർത്താവോടെ തമ്പുരാനെ, എത്രാമത്തെ സ്പ്രേ ആയി പെണ്ണ് എന്നെ വാങ്ങിച്ചപ്പോൾ തൊട്ടടിക്കണത്. പുതിയതാ, നല്ല ഫോറിൻ സാധന. മണത്തോക്കിയേ. എൻ്റെ പൊന്നു കൊച്ചേ, അല്ലെങ്കിൽ തന്നെ നാറിയിട്ട് പാകം ഒരു 10-200 സ്പ്രേ തന്നെ നീ എൻ്റെ മുകളിൽ അടിച്ചിട്ടുണ്ടാവും. ഇത് അടിച്ചടിച്ചടിച്ച് അതിൻ്റെ മണം, ഇപ്പം ഇതിൻ്റെ മണം കൂടി എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ.
ഇപ്പം നല്ല മണമില്ലേ?
നിനക്കൊന്ന് വെള്ളത്തെങ്കിലും മുക്കിയെടുത്തോടെ എന്നെ.
എൻ്റെ പൊന്നു മോളെ, നിന്നെ ഒന്നും കഴുകി നിൻ്റെ കളറ് പോവും, ഭംഗി പോവും. പിന്നെ ഞാൻ രണ്ടാമത് ഇത്ര കാശ് മുടക്കിയിട്ട് വീണ്ടും വാങ്ങിക്കേണ്ടി വരും. ഇതൊക്കെ മതി, നല്ല മണമുണ്ട് ഇപ്പം തന്നെ.
ഇല്ല എൻ്റെ മേഡം, ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകാം, ഞാൻ ഈ കളറും ഭംഗി ഇതുപോലെ തന്നെ നിലനിർത്താം. എന്നെ ഒന്ന് വെള്ളത്തിൽ മുക്ക്. ഈ മണ രസമില്ല, നാരണ മണ നിങ്ങൾക്ക് മാത്രം നല്ല രസമുള്ള, നാട്ടുകാർക്കൊക്കെ ഭയങ്കര നാറ്റാണത്.
എന്ത് പറഞ്ഞാലും തന്നെ ഞാൻ അലക്കില്ല, എനിക്ക് കുളിക്കാൻ തന്നെ മടിയാണ്, പിന്നെയാണ് നിന്നെ അലക്കേണ്ടത്. നിങ്ങളെന്നൊക്കെ 2 കൊല്ലം 3 കൊല്ലം കൂടുമ്പോഴൊക്കെ ഒന്ന് നനയ്ക്കാൻ തന്നെ പാടുള്ളൂ. കാശ് മുതലാക്കണ്ടേ, ഇല്ലെങ്കിൽ നീയൊക്കെ വെള്ളത്തിൽ മുക്കിയ വഴിക്ക് എങ്ങാനും കളറിളകി പോയാലോ. ഞാനേ കാശ് ലാഭിക്കുന്ന ആളാ. Don't waste money.
ഓഹോ, എൻ്റെ പൊന്നു മോളെ, എന്നെ വാങ്ങിച്ചിട്ട് 5 കൊല്ലായി. 2 കൊല്ലം ആകുമ്പോഴേക്കും നനയ്ക്കാമെങ്കിൽ നീ ഇപ്പോൾ പറഞ്ഞല്ലോ. എന്നെ വാങ്ങിച്ചിട്ട് 5 കൊല്ലായി. ഒന്ന് നനയ്ക്കടി, നാറിയിട്ട് വയ്യടി.
5 കൊല്ലമായോ? ഇന്നൊരു കൊല്ലം കൂടി നീങ്ങട്ടെ, കാശ് ലാഭിക്കണല്ലോ. 600 രൂപ കൊടുത്ത് വാങ്ങിച്ചതാ നിന്നെ. ഹോ, ഷാളിനൊക്കെ 600 രൂപ കൊടുക്കാന്ന് വെച്ചാൽ കൊണ്ട് പൊന്നു. 100 രൂപയുടെ ഷാളന്നെ ഞങ്ങൾ 5 കൊല്ലമിട്ട് ലാഭിക്കും. അപ്പോഴാണ് 600 രൂപയുടെ നിന്നെ ഇപ്പം നനപ്പിക്കണത് ഞാൻ. 10 കൊല്ലം കഴിയട്ടെ, നമുക്ക് അപ്പം ആലോചിക്കാം. നിനക്ക് അത്ര വലിയ സങ്കടമാണെങ്കിൽ ഈ സ്പ്രേ അല്ലാണ്ട് പുതിയ സ്പ്രേ വേണമെങ്കിൽ ഞാൻ അടിച്ചു തരാം. അങ്ങനെ വല്ലതൊക്കെ ഞാൻ ചെയ്തു തരാം വേണമെങ്കിൽ.
ദയവ് ചെയ്ത് ഇനി ഒരു സ്പ്രേ കൊണ്ട് നീ വരരുത്. എനിക്ക് വയ്യ അതിൻ്റെ മണം കൂടി സഹിക്കാനായിട്ട്. നീ എന്നൊരു കാര്യം ചെയ്യ്, നീ നനപ്പിക്കണ്ട. ആ സൂര്യനെങ്കിലും ഒന്ന് എന്നെ ഒന്ന് കാണിക്കടി.
പാടില്ല, സൂര്യൻ്റെ വെളിച്ചെങ്ങാനും കുറപ്പിച്ചാലേ കളർ ഇങ്ങനെ മങ്ങിപ്പോവും. ഈ ഇടുപ്പും കളറും പിന്നെ കിട്ടില്ല. നടക്കില്ല മോളെ. 10 വർഷം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഒന്ന് വെയിലത്തിടണ കാര്യം വേണമെങ്കിൽ ഒന്ന് ചിന്തിക്കാതെ മാത്രം. അത്ര പോലും നിന്നെ ഞാൻ വെള്ളത്തിൽ നനയ്ക്കില്ല. ആ മനസ്സിലായി. നിന്നെ അത്ര ഇഷ്ടമായോണ്ടല്ലേ നിന്നെ മാത്രം ഇട്ടുകൊണ്ട് നടക്കണത് ഞാൻ. വേറെ എനിക്ക് എത്ര നല്ല ഷാളുണ്ടെന്നറിയോ?
എടി, ആ കളറൊന്നും പോയില്ല, ഞാൻ നിനക്ക് ഉറപ്പ് നൽകാം. എന്നെ ഒന്ന് കൊണ്ടുപോയിടുകയേ.
നീ ഒന്ന് മണത്ത് നോക്കിയേ, നീ തന്നെ ഒന്ന് മണത്ത് നോക്ക്, മണത്ത് നോക്ക് നീ. ഇങ്ങോട്ട് തന്നെ മണത്തോക്കട്ടെ.
അയ്യാ, പോയി പോയി, കണ്ടോ അവളുടെ ബോധം വരെ പോയി. ഹോയ് ഹോയ് ഹോയ്.
കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ നിനക്ക് തന്നെ എൻ്റെ മണം പറ്റാണ്ട് നാണം കെട്ടിട്ട് നീ നിനക്കെന്നെ പറ്റാണ്ട് നീ ബോധം കെട്ട് വീണത് കണ്ടില്ലേ? ഒന്ന് നനയ്ക്കടി. ഈ മണം ആസ്വദിക്കുമ്പോൾ കിട്ടുന്ന സുഖമുണ്ടല്ലോ, നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ മണം കളയാൻ ഞാൻ തയ്യാറല്ല. നീ എത്ര പറഞ്ഞാലും നിന്നെ ഞാൻ കുളിപ്പിക്കില്ല. മണത്തോടെ.
ഷാളായി പോയില്ലേ എൻ്റെ ഒരു ഗതികേട്. ഈ പെണ്ണുങ്ങളെ ഷാളായിട്ട് വേദന പകരം വേറെ വല്ലതായി ജനിച്ചാൽ മതിയായിരുന്നു. നരയ്ക്കൂല കുളിക്കും, സ്വയം നരയ്ക്കൂല കുളിക്കൂല, ബാക്കിയുള്ളവരെ നരപ്പിക്കൂല കുളിപ്പിക്കൂല. മാറി മാറി എൻ്റെ ജന്മം ഇവിടെ പാഴാവുന്ന തോന്നണേ.
പോയി അലമാരയിൽ അങ്ങനെ കയറി കുത്തിയിരിക്കും, കിടന്ന് നടക്കാണ്ട്.